നമസ്കാരം. കടലൂരിൽ സ്കൂൾ വാനിൽ ട്രെയിൻ ഇടിച്ച 4 വിദ്യാർത്ഥികൾ മരിച്ചതിന് കാരണം മാനുഷിക പിഴവ്. സംഭവത്തിൽ 10 പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില ഗുരുതരമാണ്. ചെമ്മൻകുപ്പത്ത് റെയിൽവേ ക്രോസിലാണ് അപകടമുണ്ടായത്. വില്ലുപുരം മയിലാടുംതുറൈ എക്സ്പ്രസ് ട്രെയിനാണ് സ്വകാര്യ സ്കൂളിന്റെ വാനിലിടിച്ചത്. ഈ ലെവൽ ക്രോസിലെ ജീവനക്കാരൻ ഗേറ്റ് അടയ്ക്കാതെ ഉറങ്ങിപ്പോയെന്നാണ് റിപ്പോർട്ട്. തുറന്നു കിടക്കുന്ന ഗേറ്റ് കണ്ടാണ് സ്കൂൾ വാൻ അതിലൂടെ കടന്നുപോയത്. ഈ സമയം തീവണ്ടി വരികയായിരുന്നു. ചെമ്മൻകുപ്പത്തെ റെയിൽവേ ക്രോസിലാണ് അപകടം. റെയിൽവേ ഗേറ്റ് ജീവനക്കാരന് അതിഗുരുതര വീഴ്ചയുണ്ടായി എന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ ആളില്ലാത്ത റെയിൽവേ ഗേറ്റിലാണ് അപകടമെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് മാറ്റി റെയിൽവേ ജീവനക്കാരൻ ഉറങ്ങിപ്പോയതാണ് ഗുരുതര വീഴ്ചയ്ക്ക് കാരണമായതെന്നാണ് പറയുന്നത്. അപകടത്തെ തുടർന്ന് ജീവനക്കാരനെ നാട്ടുകാർ ആക്രമിച്ച സംഭവമുണ്ടായി. ഇയാൾ അപകടം നടക്കുമ്പോൾ ഉറക്കത്തിലായിരുന്നു. തീവണ്ടി വരുന്നത് അറിഞ്ഞില്ല. ഇതാണ് അപകടമുണ്ടാക്കിയതോടെ ബസ്സിനായിരുന്നില്ല പിഴവുണ്ടായതെന്ന് വ്യക്തമാവുകയാണ്. രാവിലെ 7:45 അപകടമുണ്ടായത്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. Cuddalore കൃഷ്ണസ്വാമി മെട്രിക്കുലേഷൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച 2 കുട്ടികളുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. 6ാം ക്ലാസ് വിദ്യാർത്ഥി നിവാസ്, 11ാം ക്ലാസ് വിദ്യാർത്ഥിനി ചാരുമതി എന്നിവരുടെ മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞത്. ലെവൽ ക്രോസിൽ ഗേറ്റ് അടയ്ക്കാൻ ജീവനക്കാരൻ മറന്നുപോയതാണ് എന്നായിരുന്നു റെയിൽവേ വൃത്തങ്ങളുടെ ആദ്യ പ്രതികരണം. പിന്നീട് വാൻ ഡ്രൈവറെ പഴിച്ചുകൊണ്ടാണ് റെയിൽവേ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് ഇറക്കിയത്. പിന്നീട് ട്രെയിൻ വരും മുൻപ് വാൻ കടത്തിവിടണമെന്ന് ഡ്രൈവർ ആവശ്യപ്പെട്ടെന്നാണ് റെയിൽവേ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഗേറ്റ് അടയ്ക്കാൻ വൈകിയത് വാൻ ഡ്രൈവർ നിർബന്ധിച്ചതിനാലാണെന്ന് റെയിൽവേ അധികൃതർ വാദിക്കുന്നു. ഇതിനിടെയാണ് ഉറക്കമെന്ന വാദം നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഏതായാലും വാൻ ഡ്രൈവർ നിർബന്ധിച്ചാലും ഗേറ്റ് പൂട്ടേണ്ടത് ഗേറ്റ് കീപ്പർ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് റെയിൽവേക്ക് ഇക്കാര്യത്തിൽ കൈയൊഴിയാൻ സാധിക്കില്ല.